അതിപ്പോൾ മലബാറിയാണ് പ്രധാനമായിട്ടും നമ്മൾ വളർത്തുന്നത്. പിന്നെ ബീറ്റലുണ്ട്, തോത്താപ്പേരി എന്ന ഒരു പ്രത്യേക ഇനമുണ്ട്. അതുപോലെ പർപ്പസാരി എന്ന് പറയുന്ന വേറൊരു ഇനമുണ്ട്. പിന്നെ അട്ടപ്പാടി ബ്ലാക്ക് നല്ലൊരു ഇനം ആടാണ്, അത് നമുക്കുണ്ട്. ബീറ്റലുണ്ട്. ഇത്രയും ആടുകളാണ് ഉള്ളത്. അതിൽ നമ്മുടെ ഈ സാഹചര്യത്തിൽ വളർത്താൻ ഏറ്റവും നല്ലത്, ഒരു കർഷകൻ ആരംഭിക്കുകയാണെങ്കിൽ നല്ലത് മലബാറി ഇനങ്ങളാണ്. കാരണം അതിന് കുട്ടികൾ കൂടുതലുണ്ടാകും. പിന്നെ നമ്മുടെ ഈ കാലാവസ്ഥയായിട്ടതിന് യോജിച്ച് നിൽക്കാൻ കഴിയുന്നൊരു ഇനമാണ്. അത് പുറത്തുനിന്ന് വന്നൊരു ഇനമാണ് തോത്താപ്പേരി. അതിനൊരു ആടിൻ്റെ രൂപമല്ല, അതിൻ്റെ മുഖമൊക്കെ ഒരു വ്യത്യാസമുണ്ട്. വലിയ വളർച്ചയുള്ള ആടുകളാണ്. ഒരു ആറ് മാസം ഏഴ് മാസം പ്രായമുള്ള ആടുകൾ ഒരു അമ്പത്തഞ്ച് കിലോ അറുപത് കിലോ ഭാരത്തിലേക്ക് വരും. തന്നെയുമല്ല, അത് നമുക്ക് അതിൻ്റെ ചെവിയിൽ പിടിച്ച് എവിടെ വേണമെങ്കിലും കൊണ്ടു നടക്കാം. വലിയ സ്നേഹമുള്ള ആടുകളാണത്. നമ്മുടെ പിന്നെ ക്ലൈമറ്റുമായിട്ടൊന്ന് ചേർന്ന് വരാൻ കുറച്ച് താമസമുണ്ട്. ഇത്തരം ആടുകളെ നമ്മൾ വാങ്ങി കഴിഞ്ഞാൽ അതിനെ നമ്മൾ അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ക്ലൈമറ്റുമായിട്ടൊന്ന് സെറ്റായി വരാൻ കുറച്ച് താമസം വരും. ഞാൻ ഈ തോത്താപ്പേരെ കൊണ്ടുവന്നത് തൃശ്ശൂർ ഭാഗത്താണ്. അദ്ദേഹം രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ തോത്താപ്പേരി. അവിടെ നിന്നാണ് വാങ്ങിക്കൊണ്ടുവരുന്നത്. അതുപോലെ അട്ടപ്പാടി ബ്ലാക്കിനെ അങ്കമാലി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കൊണ്ടുവന്നത്. പർപ്പസാരി അതുപോലെ തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ് കൊണ്ടുവന്നത്. മലബാർ നമുക്കിവിടെ ലോക്കലിൽ കിട്ടി, ബീറ്റിലും എനിക്ക് ലോക്കലിൽ കിട്ടി. അതിന് പ്രത്യേകത, അതിന് ഒരു കുട്ടിയേ ഉണ്ടാവുള്ളൂ. അത് കുറച്ചുകൂടി ആരോഗ്യമുള്ള ഒരു ഐറ്റമായിട്ട് എനിക്ക് തോന്നുന്നു. തൂക്കം അത്യാവശ്യം തൂക്കമുള്ളൊരു ഐറ്റമാണ്.
നളന്ദ എന്ന് പറയുന്നൊരു ബുക്ക് ഷോപ്പ് ഇവിടെ ചെയ്യുന്നുണ്ട്.
നടത്തുന്നുണ്ട്.
നളന്ദ ബുക്സും ഉണ്ടല്ലേ ആ കൂടെ തന്നെ?
അതെ അതെ, നോട്ട് ബുക്സും ഉണ്ട്.
ഓക്കെ ഓക്കെ. അതെ, അദ്ദേഹത്തിൻ്റെ ഒരു കൃഷിയിടമാണ്. ഏകദേശം ഒമ്പത് ഏക്കർ സ്ഥലമുണ്ട് അല്ലേ?
ഏകദേശം ഒമ്പത് ഏക്കറുണ്ട്.
ഓക്കെ. അപ്പോൾ അവിടെ ഒരു ലോക്ക്ഡൗൺ ടൈമിലാണ് അദ്ദേഹം കൃഷി ആരംഭിക്കുന്നത്. അതിപ്പം അതിന് മുമ്പ് ഇവിടെ എങ്ങനെയായിരുന്നു?
അതെ,
ചുമ്മാ തരിച്ചായിട്ട് കിടക്കുമായിരുന്നു.
ഇതിവിടെ ഒരു റബ്ബർ തോട്ടമായിരുന്നു. നമ്മൾ വിലയ്ക്ക് വാങ്ങിയതാണ്, സ്ഥലം വിലയ്ക്ക് വാങ്ങിയതാണ്.
ഓക്കെ ഓക്കെ. ഈ ലോക്ക്ഡൗൺ ടൈമിലാണോ ഇത് വിലയ്ക്ക് വാങ്ങുന്നത് അതോ?
അല്ല, അതിന് മുമ്പ് വാങ്ങി, പക്ഷേ കൃഷി ആരംഭിച്ചത് ലോക്ക്ഡൗൺ പീരീഡിലാണ് മെയിനായിട്ട്.
ഓക്കെ. ഇത് അത് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര കൊല്ലമായി നളന്ദ എന്നുള്ള?
മുപ്പത് വർഷമായി.
മുപ്പത് കൊല്ലം.
അതെ അതെ.
ഓക്കെ. ഈ ബുക്സും ആ കൂടെ തന്നെ കൊടുക്കുന്നു.
not ബുക്സ് തുടങ്ങിയിട്ട് ഏതാണ്ടൊരു പതിനാറ് വർഷമായിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
അത്
ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ ഈ ഒമ്പത് ഏക്കറിൽ?
ഇവിടെ ഇപ്പം നമ്മൾ കപ്പയുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, വാഴയുണ്ട്, കുരു കുരുമുളകുണ്ട്.
ഭക്ഷ്യ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ. ഓക്കെ.
അതെ, അത്യാവശ്യം ഞങ്ങൾക്കുള്ള പച്ചക്കറികളെല്ലാം ഉണ്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് ആട്, കോഴി, താറാവ്, മുയൽ, മീൻ വളർത്തലുണ്ട്, തേനീച്ച കൃഷിയുണ്ട്.
ആ ഓക്കെ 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 ഓക്കെ. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം അല്ലേ?
അത് അതെ, എല്ലാം ചെയ്യുന്നുണ്ട്.
നമ്മൾ പിന്നെ ഇവിടെ കവുങ്ങ് കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ?
ഉവ്വ, കവുങ്ങ് ഏതാണ്ട് ഒരു എഴുന്നൂറോളം കവുങ്ങുകളുണ്ട്.
കുറേ എത്ര കവുങ്ങുകളുണ്ട് മൊത്തം? കവുങ്ങുകളുണ്ട്. ഈ കവുങ്ങ് നല്ല ഒരു സ്കോപ്പുള്ള കൃഷിയാണോ?
അതെ, കവുങ്ങ് ഫ്യൂച്ചർ ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
Okay
അത് തന്നെയല്ല, നമ്മളിപ്പോൾ ഈ വഴിയുടെ അരികിലൂടെ സാധാരണഗതിയിൽ ഈ പനയാണ് വെച്ച് കൊടുക്കുന്നത്.
okay okay
അതിന് പകരമായിട്ട് കവുങ്ങ് വെച്ചാൽ നമുക്ക് രണ്ട് കാര്യമുണ്ട്. ഒന്നൊരു ഭംഗിയാണ്, രണ്ട് അത് നമുക്ക് ഭാവിയിൽ ഒരു വരുമാന മാർഗം കൂടിയാണ്. അടയ്ക്കാവരെല്ലാവരും വെട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ് അത്.
okay
അപ്പോൾ നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്. ഞാനിപ്പോൾ ഈ തവണ ചേനയ്ക്ക് വിലയില്ലായിരുന്നു, അപ്പോൾ ആ ചേന മൊത്തം പറിച്ച് വീണ്ടും നട്ടു.
okay.
വിലയുണ്ടെങ്കിൽ ഞാനത് പൂർണ്ണമായിട്ട് വിൽക്കും.
അതുപോലെ വാഴ തന്നെ കുറേ വെറൈറ്റി ഉണ്ടെന്ന്
വാഴ നമ്മൾ ഇപ്പം അന്യം നിന്ന് പോകുന്ന വാഴകളൊക്കെ സംരക്ഷിക്കാനൊരു ശ്രമം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ചാരപ്പൂവൻ, ഇംഗ്ലീഷ് പൂവൻ എന്നൊക്കെ പറയുന്ന വാഴകളൊക്കെ അപ്രത്യക്ഷമായി. അതുപോലെ ചുണ്ടില്ലാക്കണ നല്ലൊരു വാഴയാണ്, പക്ഷേ കൂടുതൽ ആളുകളുടെ അടുത്തില്ല. അതുപോലെ റോബസ്റ്റ്, ചെമ്പൂവൻ, ഞാലിപ്പൂവൻ, കദളി, ചെങ്കദളി, പിന്നെ കല്ലുവാഴ, അങ്ങനെയുള്ള വാഴകളെല്ലാം ഒരു പതിനഞ്ച് ഐറ്റം വാഴകളിപ്പോൾ നമ്മൾ നിലവിലുണ്ട്.
ഇപ്പൊ ഇവിടെ നല്ല ഇതൊരു ശരിക്കും പറഞ്ഞാൽ കുന്നാണ് അല്ലേ? നല്ല നല്ല ഹൈറ്റിൽ കിടക്കുക.
അതെ, കുന്നാണ് കുന്ന് കുന്നാണ്.
അപ്പൊ ഇത് ഇത് ഈ വഴിയെല്ലാം നമ്മൾ മേടിക്കുമ്പോൾ ഉണ്ടെങ്കിൽ
ഇല്ല, വഴിയില്ല. വഴിയൊക്കെ നമ്മൾ തന്നെ വെട്ടിക്കുകയായിരുന്നു ആളെ.
ഓക്കെ.
അതെ, ഇവരെ
ഇപ്പൊ നമ്മൾ കയറി വരുമ്പോൾ ഓരോ ഓരോ സ്ഥലം ഇങ്ങനെ ലെവലാക്കി ലെവലാക്കിയിട്ട് അത് ഈ കൃഷിക്ക് വേണ്ടിയിട്ടാണോ അതോ
തട്ട് തട്ടുകളാക്കി. അത് നമ്മൾ കൃഷിക്കാരോട് എനിക്കും പ്രധാനമായിട്ട് പറയാനുള്ളത്, നമ്മളൊരു കൃഷിസ്ഥലം ആരംഭിക്കുന്നതിന് മുമ്പ്, പണി ആരംഭിക്കുന്നതിന് മുമ്പ് ആവശ്യത്തിനുള്ള വഴികളെല്ലാം ഫോം ചെയ്തിടണം. അല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ നട്ട് നമ്മൾ വളരെ സ്നേഹത്തോടെ പരിപാലിച്ചിരുന്ന പല കൃഷികളും നശിപ്പിക്കേണ്ടി വരും.
അത് കളയാൻ വേണ്ടി?
അപ്പോൾ ആദ്യം തന്നെ അത് ഫോം ചെയ്യുക, അതിനുശേഷം കൃഷി ആരംഭിക്കുക.
ഇടുക്കി ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനാണ് റെജി ചേട്ടൻ, നളന്ദ റെജി. എന്നാൽ അദ്ദേഹം ഇപ്പോൾ കാർഷിക മേഖലയിലൂടെ പുതിയൊരു വഴിത്തിരിവിന് ഒരുങ്ങുകയാണ്. അതിനായി അടിമാലിയിൽ തന്നെ ഒരു ഒൻപത് ഏക്കർ സ്ഥലവും സ്വന്തമാക്കി കഴിഞ്ഞു. കാർഷിക വഴിത്തിരിവ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മുടെ കൃഷിയിടങ്ങളിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ ഒഴിവാക്കപ്പെടുന്ന വിളകളെ കണ്ടെത്തി അവയെ പരിപാലിക്കാനായി ഒരു കൃഷിയിടം. വളരെ ചുരുക്കം നാളുകളെ ആയുള്ളൂ ഇദ്ദേഹം കാർഷിക മേഖലയിലേക്ക് ഇറങ്ങിയിട്ട്. ഇറങ്ങിയപ്പോൾ ആദ്യം ആരംഭിച്ചത് മൃഗപരിചരണമാണ്. അതിൽ ക്ഷീരകൃഷി. നാടൻ വെച്ചൂർ പശുക്കളെയും എച്ച് എഫ് പശുക്കളെയും ഒക്കെ റെജിച്ചേട്ടനിപ്പോൾ വളർത്തുന്നുണ്ട്. കൃഷിയിടത്തിലേക്ക് ആവശ്യമുള്ള വളം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ചാണകക്കുഴിയിൽ നിന്നും ഒരു സ്ലറി പമ്പ് ഉപയോഗിച്ച് കൃഷിയിടത്തിൽ എല്ലായിടത്തും ഈ കർഷകൻ ഇപ്പോൾ സ്ലറി എത്തിക്കുന്നു. ഇവിടുത്തെ ഒരു പ്രധാന കൃഷി എന്ന് പറയുന്നത് അടയ്ക്കാമരമാണ്. കൃഷിയിടത്തിലൂടെയുള്ള വഴിയുടെ ഇരുവശങ്ങളിലുമായി ഇവ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. ഒപ്പം താങ്ങുമരങ്ങളിലെ കുരുമുളക് കൃഷി. കൂടാതെ പലതരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ, തെങ്ങ്, ഇഞ്ചി, മഞ്ഞൾ, കാച്ചിൽ, ചേന, ചേമ്പ് എന്നു തുടങ്ങി പല ഇനങ്ങളിൽപ്പെട്ട വാഴകൾ, പച്ചക്കറികൾ എന്നിവയൊക്കെ റെജിച്ചേട്ടൻ ഇവിടെ കൃഷി ചെയ്യും. ഇവയ്ക്കെല്ലാം ജലസേചനത്തിനായി വലിയൊരു കുളവും ഇവിടെയുണ്ട്. അതിൽ നിന്ന് പടുതാക്കുളങ്ങളിലേക്ക് ജലം ശേഖരിച്ച് മത്സ്യകൃഷി. ഒപ്പം താറാവ്, കോഴി, മുയലുകൾ എന്നിവയൊക്കെയും പല പല കൂടുകളിലായി ഇവിടെ വളരുന്നു. ഇതാണ് നളന്ദ റെജിയുടെ കൃഷിയിടം. എന്നാൽ ഇവിടുത്തെ പ്രധാന ആകർഷണീയത്വം പത്തിരുപതോളം വരുന്ന ഈ ആടുകളാണ്. അവയിൽ തോട്ടാപ്യാരി ആടുകളും. റെജിച്ചേട്ടൻ്റെ ആട് ശേഖരത്തിൽ ഇപ്പോഴുള്ളത് മലബാറി, സിരോഹി, ബീറ്റൻ, തോട്ടാപ്യാരി, പർപ്പസാരി, അട്ടപ്പാടി ബ്ലാക്ക് എന്നീ ആടുകളാണ്. അതിൽ കാഴ്ചയ്ക്ക് ഭംഗിയും കൗതുകവുമൊക്കെ ഉള്ളത് ഈ തോട്ടാപ്യാരി ഇനങ്ങൾക്കും. കാട്ടുപോത്ത്, ആഫ്രിക്കൻ എരുമ, വാട്ടർ എരുമ എന്നു തുടങ്ങി വിഭജിക്കപ്പെട്ട കുളമ്പുകളുള്ള മൃഗങ്ങളുടെ കുടുംബമാണ് ബോവിഡെ. ആ കുടുംബത്തിൽപ്പെട്ട ഒരു ആടുവർഗമാണ് തോട്ടാപ്യാരി. പർവ്വതങ്ങളിലും വനപ്രദേശങ്ങളിലും കാണുന്ന ആടുവർഗ്ഗങ്ങളുടെ ജനുസിൽപ്പെട്ടവ. അതിനാൽ ഇവയ്ക്ക് രോഗപ്രതിരോധ ശക്തിയും കരുത്തും കൂടുതലായി കാണപ്പെടും.
വളർത്തുമൃഗങ്ങളിൽ ഏറ്റവും പഴക്കം ചെന്ന ഇനമായി കണക്കാക്കുന്ന തോട്ടാപ്യാരി ആടുകളെ മാംസത്തിനായും പാലിനായും ഒക്കെ ഉപയോഗിക്കുന്നു. പൊതുവെ വളരെ ബുദ്ധിമാന്മാരായി അറിയപ്പെടുന്ന ആടുകളായ ഇവ കുന്നിൻ ചെരിവുകളിലും മലയിടുക്കുകളിലും മരത്തിനു മുകളിലുമൊക്കെ കയറുന്നവയാണ്. അതിനാൽ തോട്ടാപ്യാരി ഇനങ്ങളെ കൂടുകളിൽ കെട്ടിയിടുന്നതിനേക്കാൾ നല്ലത് തുറന്നുവിട്ട് സംരക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ല കരുത്തുള്ള ആടുവർഗമാണ് പർപ്പസാരി. കേരളത്തിന്റെ സ്വന്തം ബ്രീഡെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന ഒരിനമാണ് അട്ടപ്പാടി ബ്ലാക്ക്. എന്നാൽ പ്രസവത്തിൽ കുട്ടികളുടെ എണ്ണത്തിന്റെ കുറവും വലിയ വളർച്ചയില്ലാഴികയും ഒക്കെ കൊണ്ട് കർഷകരുടെ ഇടയിൽ ഇവ വേണ്ട പ്രചാരം നേടിയില്ല. എങ്കിലും അനുഭവം കൊണ്ട് ഇവ നല്ല ബ്രീഡാണെന്നാണ് റെജിച്ചേട്ടൻ്റെ അഭിപ്രായം.